നമസ്കാരം. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിനായി ഹൈക്കമാൻഡ് വിശാല അഭിപ്രായം കേൾക്കാനാണ് ഒരുങ്ങുന്നത്. ഇതിനായി മുതിർന്ന നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നു. നാളെ ചേരുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തോടനുബന്ധിച്ച് കമ്മിറ്റിക്ക് പുറത്തുള്ള കേരളത്തിലെ പ്രധാന നേതാക്കളുടെ നിർദ്ദേശം കൂടി പരിഗണിക്കും. പട്ടികയായാൽ നാളെ തന്നെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൂടി അംഗീകാരം വാങ്ങിക്കാനാണ് സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിലവിൽ കേരളത്തിൽ നിന്നും പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C president Mullappally Ramachandran എന്നിവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. A I C C general secretary K C Venugopal എല്ലാ സംസ്ഥാനങ്ങളുടെയും സ്ക്രീനിംഗ് കമ്മിറ്റിയിലുണ്ട്. പ്രവർത്തക സമിതി അംഗങ്ങളായ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി എന്നിവരും ക്ഷണിതാക്കളായി പങ്കെടുക്കും. ഇവരെ കൂടാതെ മുൻ കെ പി സി സി പ്രസിഡന്റുമാർ P C Chacko, P J Kurian, Benny Behanan, V D Satheesan എന്നിവരെയും ഡൽഹിക്ക് വിളിപ്പിച്ചു. ഇത് പുതിയ ചർച്ചകൾക്കും വഴിവെക്കുകയാണ്. താൽപര്യമുള്ള സിറ്റിംഗ് എം പിമാരെയെല്ലാം മത്സരിപ്പിക്കാനാണ് കെ പി സി സിയുടെ നിർദ്ദേശം. എന്നാൽ കോട്ടയത്തും എറണാകുളത്തും ചില പ്രശ്നങ്ങളുണ്ട്. എറണാകുളത്ത് മത്സരിക്കാൻ kv thomas തയ്യാറാണ്. സോണിയാഗാന്ധിയുടെ അതിവിശ്വസ്തനായ kv thomas സീറ്റ് തനിക്ക് കിട്ടും എന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ കെ വി തോമസിന് ജയസാധ്യത കുറവാണെന്നും ഹൈബി ഈഡനെ എറണാകുളത്ത് പരീക്ഷിക്കണം എന്നുമാണ് ആവശ്യം. എം എൽ എ ആയ ഹൈബിയും മത്സരിക്കാൻ തയ്യാറാണ്. കോൺഗ്രസിലെ ഐ വിഭാഗം ഹൈബിയുടെ പേര് ചർച്ചയാക്കി സീറ്റിൽ കണ്ണുവെച്ചു സജീവമായുണ്ട്. ഇത് കെ വി തോമസിന് വെല്ലുവിളിയാണ്. രാഹുൽ ഗാന്ധിയുടെ മനസ്സ് തന്നെയാകും നിർണായകം. പത്തനംതിട്ടയിൽ പ്രാദേശിക നേതൃത്വം സിറ്റിംഗ് എം പിയായ ആന്റോ ആന്റണിക്കെതിരാണ്. ഈ സാഹചര്യത്തിൽ പി ജെ കുര്യൻ സീറ്റിൽ കണ്ണുവെക്കുന്നുണ്ട്. ചർച്ചകൾക്ക് പി ജെ കുര്യനെയും ഡൽഹിയിലേക്ക് വിളിച്ചിരിക്കുന്നു. ഇത് കുര്യനും പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. പത്തനംതിട്ട തനിക്ക് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് കുര്യൻ. തിരുവനന്തപുരത്ത് ശശി തരൂരും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും കോഴിക്കോട് എം കെ രാഘവനും സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. തൃശൂരിലും ചാലക്കുടിയിലും ഇടുക്കിയിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കരുതലോടുകൂടി തന്നെയാണ് നീക്കം. തൃശൂരിൽ ടി എൻ പ്രതാപനും ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും മത്സരിക്കാനാണ് സാധ്യത. എന്നാൽ ബെന്നിയോട് കോൺഗ്രസ് ഹൈക്കമാൻഡിന് താൽപര്യക്കുറവുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബെന്നിയുടെ പേരിനെ വെട്ടിയത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. അതുകൊണ്ട് തന്നെ ചാലക്കുടിയിൽ എന്തു സംഭവിക്കും എന്ന് ആർക്കും ഉറപ്പില്ല. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി മത്സരിച്ചില്ല എങ്കിൽ ജോസഫ് വാഴക്കൻ സ്ഥാനാർത്ഥിയാകും. ചാലക്കുടി എ ഗ്രൂപ്പിന് കൊടുക്കുന്നതിനാൽ ഇടുക്കിയിൽ ഐ ഗ്രൂപ്പിന് വേണം എന്നാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. ഈ സാഹചര്യത്തിലാണ് തൃശൂരും ചാലക്കുടിയും ഇടുക്കിയും പ്രവചനത്തിന് അതീതമാകുന്നത്. പി സി ചാക്കോയ്ക്കും ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്നിൽ മത്സരിക്കാൻ താൽപര്യമുണ്ട്. കെ പി സി സി പ്രസിഡന്റായ സാഹചര്യത്തിൽ മത്സരിക്കാനില്ല എന്ന മുൻ തീരുമാനം ഇന്നലത്തെ ചർച്ചയിൽ മുല്ലപ്പള്ളി ആവർത്തിച്ചു. സംഘടനാ ചുമതലയുള്ള A I C C general secretary ആയതിനാൽ കെ സി വേണുഗോപാലിന് ഹൈക്കമാൻഡ് അനുവാദം ഉണ്ടോ എന്ന വ്യക്തത അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടില്ല. വയനാടിനായി പ്രമുഖ നേതാക്കൾ തന്നെയാണ് രംഗത്ത്. കെ സി വേണുഗോപാൽ അങ്ങോട്ട് മാറാനുള്ള സാധ്യതയും തള്ളാനാവില്ല. കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി കൂടിയ ശേഷം നാളെ തന്നെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും ചേർന്നിട്ടില്ലെങ്കിൽ സ്ഥാനാർത്ഥി പട്ടിക വൈകിയേക്കും. മറ്റന്നാൾ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം അഹമ്മദാബാദിൽ ചേരുന്നുണ്ട്. തുടർന്ന് തമിഴ്നാട്ടിലും കേരളത്തിലും എത്തുന്ന രാഹുൽ പതിനാലിനു രാത്രിയെ തിരിച്ചെത്തു. രാഹുലിന്റെ അധ്യക്ഷതയിലുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പട്ടികയ്ക്ക് അന്തിമാനുമതി നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ നാളെ എല്ലാം തീരുമാനിക്കും എന്നാണ് പ്രതീക്ഷ. K P C C ആസ്ഥാനത്ത് mullappally ramachandran ഉം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒരുമിച്ചിരുന്നു നടത്തിയ ചർച്ചയിലാണ് സാധ്യതാ പട്ടിക സംബന്ധിച്ച് ഏകദേശ ധാരണയായത്.